49-ാം നാമം സർവാരുണ. വസ്ത്രം, ആഭരണം, രൂപം തുടങ്ങിയെല്ലാം അരുണവർണമായുള്ളവൾ. ഉദ്യത്ഭാനുസഹസ്രാഭ നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടി എന്നിങ്ങനെ അനേകം നാമങ്ങളിൽ ദേവിയുടെ അരുണവർണം സൂചിപ്പിച്ചിട്ടുണ്ട്. 50-ാം നാമം അനവദ്യാംഗി. അനവദ്യങ്ങളായ അല്ലെങ്കിൽ അനിന്ദ്യങ്ങളായ, കുറവൊന്നും പറയാനില്ലാത്തവയായ അംഗങ്ങൾ ഉള്ളവൾ. 51-ാം നാമം സർവാഭരണഭൂഷിത. ചൂടാമണി മുതൽ പാദാങ്കുലിയം വരെ അണിയാനുള്ള എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിട്ടുള്ളവൾ. 52-ാം നാമം ശിവ കാമേശ്വരാംഗസ്ഥ. കാമേശ്വരനായ ശിവന്റെ അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ശിവനെ കാമേശ്വരൻ എന്ന പദം കൊണ്ട് കുറിക്കുന്നത് കൂടുതൽ വ്യാഖ്യാനം അർഹിക്കുന്നുണ്ട്. കാമ എന്ന പദത്തിന് കമനീയതമമായ രൂപമുള്ളവനെന്നും ഇഷ്ടമുള്ള രൂപം ധരിക്കാൻ കഴിവുള്ളവനെന്നും അല്ലെങ്കിൽ കാമരൂപി എന്നും അർത്ഥം പറയാം. മന്മഥനെ കുറിക്കുന്ന കാമശബ്ദം ഈ അർത്ഥത്തിലാണ്. മന്മഥനും ഈശ്വരനായവൻ, മന്മഥനെ കീഴടക്കിയവൻ, ഏറ്റവും കമനീയമായ രൂപമുള്ളവൻ, കാമരൂപിയായവൻ എന്നിങ്ങനെ കാമേശ്വര ശബ്ദത്തെ വ്യാഖ്യാനിക്കാം. ഏതർത്ഥം സ്വീകരിച്ചാലും അപ്രകാരമുള്ള കാമേശ്വരന്റെ അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് നാമത്തിനർത്ഥം. അംഗസ്ഥ എന്ന പദത്തിന് ശിവന്റെ മടിയിൽ ഇരിക്കുന്നവൾ എന്ന് സാമാന്യമായ അർത്ഥം. ശിവനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൾ, ശിവനിൽ നിന്ന് അഭിന്നയായവൾ എന്നും ശിവന്റെ ഇച്ഛാശക്തി എന്നും അർത്ഥം വ്യാഖ്യാതാക്കൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശിവന്റെ ചൈതന്യമായവൾ അല്ലെങ്കിൽ പരാശക്തിയായവൾ. 53-ാം നാമം ശിവ. മുൻ നാമത്തിന് ചേർന്ന വ്യാഖ്യാനത്തിന്റെ തുടർച്ചയായിട്ട് ഈ പദത്തിന്റെ അർത്ഥം കൽപ്പിക്കാം. ശിവശബ്ദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് ശിവ എന്നത്. ശിവൻ, ശിവ എന്നീ പദങ്ങൾ കുറിക്കുന്ന അർത്ഥത്തിന് ഭേദമില്ല. ശിവത്തെ അല്ലെങ്കിൽ മോക്ഷത്തെ കൊടുക്കുന്നവൾ, ശോഭനമായ ഗുണങ്ങളോട് കൂടിയവൾ, പരമാത്മരൂപിണിയായവൾ, സ്വയംപ്രഭയും സദാകാരയും പരാനന്ദയും സംസാരഛേദകാരിണിയുമായ പരാശക്തി എന്നിങ്ങനെ ശിവ എന്ന പദത്തെ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. 54-ാം നാമം സ്വാധീന വല്ലഭ. സ്വാധീനനായ, തനിക്ക് അധീനനായ വല്ലഭനോട് കൂടിയവൾ. ശിവൻ ശക്തിക്ക് അധീനനാണെന്നും ശരീരത്തിന്റെ പകുതി ശക്തിക്കായി ദാനം ചെയ്ത് അർദ്ധനാരീശ്വരത്വം കൈക്കൊണ്ടു എന്നും പുരാണങ്ങൾ. ശിവന് ശക്തിയെ കൂടാതെ പ്രഭവിക്കാനാവില്ലെന്ന് സൗന്ദര്യലഹരി. 55-ാം നാമം സുമേരു മധ്യ ശൃംഗസ്ഥ.
മഹാമേരു പർവ്വതത്തിന്റെ മധ്യശൃംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. സുമേരു പർവ്വതത്തിന് 3 കൊടുമുടികളും അവയുടെ മധ്യത്തിലായി നാലാമതൊരു കൊടുമുടിയുമുണ്ട്. ആദ്യം പറഞ്ഞ 3 കൊടുമുടികൾ ബ്രഹ്മാവ്, വിഷ്ണു, പരമേശ്വരൻ എന്നിവരുടെ ആസ്ഥാനങ്ങളാണ്. ഈ 3 കൊടുമുടികളും ചേർന്നുണ്ടാകുന്ന ത്രികോണത്തിന്റെ നടുക്കായുള്ള നാലാമത്തെ കൊടുമുടിയാണ് ദേവിയുടെ ആസ്ഥാനം. ശ്രീചക്രത്തിന്റെ ത്രിമാന രൂപമായ ത്രിമാന രൂപത്തെ മേരു എന്നും സുമേരു എന്നും പറയാറുണ്ട്. സുമേരു രൂപത്തിലുള്ള ശ്രീചക്രത്തിന്റെ ബിന്ദുവായ സർവാനന്ദമയ ചക്രം ഒരു കൊമ്പ് പോലെ ഉയർന്നു നിൽക്കും. അതിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് തന്ത്രശാസ്ത്രപരമായ വ്യാഖ്യാനം. 56-ാം നാമം ശ്രീമൻ നഗരനായിക. ശ്രീമത്തായ സർവൈശ്വര്യ സമ്പൂർണമായ നഗരത്തിന് നായിക അല്ലെങ്കിൽ അധിപതിയായിട്ടുള്ളവൾ. ലളിതാദേവിയുടെ ആസ്ഥാനമായ പല നഗരങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ പരാമർശമുണ്ട്. മേരുവിൻ്റെ മധ്യശൃംഗത്തിൽ വിശ്വകർമാവ് സൃഷ്ടിച്ച സർവസൗഭാഗ്യ കേദാരമായ നഗരത്തെ ലളിതാസ്തവരത്നത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. സൗന്ദര്യലഹരി പദ്യത്തിൽ സുധാസിന്ധുവിൻ്റെ മധ്യത്തിലുള്ള രത്നദ്വീപത്തിൽ ദേവിയുടെ ആസ്ഥാനമായ നഗരമുണ്ടെന്ന് പറയുന്നു. 400 യോജന വിസ്താരമുള്ളതും നാനാവിധ മതിലുകളെ കൊണ്ട് മനോജ്ഞവുമാണ് ആദിവിദ്യയായ ലളിതാദേവിയുടെ മേരുശൃംഗസ്ഥമായ നഗരമെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. ലളിതോപാഖ്യാനത്തിൽ 28 മുതൽ 30 വരെയുള്ള അധ്യായങ്ങളിലായിട്ട് ലളിതാദേവിയുടെ 16 നഗരങ്ങളെ വർണ്ണിച്ചിട്ടുണ്ട്. ഭണ്ഡാസുരവധത്തിന് ശേഷം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ദേവശില്പിയായ വിശ്വകർമാവിനെയും അസുരശില്പിയായ മയനെയും വിളിച്ചിട്ട് നിത്യജ്ഞാന സമുദ്രമായ ലളിതാദേവിക്ക് ലോകപ്രസിദ്ധങ്ങളായ 16 നഗരങ്ങൾ നിർമ്മിക്കാൻ കൽപ്പിച്ചു എന്നും ആ നഗരങ്ങൾ നിർമ്മിക്കേണ്ട സ്ഥലങ്ങളും നിർദ്ദേശിച്ചു. ഈ നഗരങ്ങളുടെ നായിക എന്നർത്ഥത്തിൽ ശ്രീമൻ നഗരനായിക എന്ന നാമം. ശ്രീമൻ നഗരം എന്ന പദം ശ്രീചക്രത്തെ കുറിക്കുന്നു എന്നും ശ്രീചക്രത്തിന് നായികയായവൾ എന്നും താന്ത്രിക വ്യാഖ്യാനം. 57-ാം നാമം ചിന്താമണി ഗൃഹാന്തസ്ഥ. ചിന്താമണി ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കുന്ന ഒരു വിശിഷ്ട രത്നം കൊണ്ട് നിർമ്മിച്ച ഗൃഹത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ദേവിയുടെ ഗൃഹത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ തന്നെ ചിന്താമണികളാണ്. ചിന്തിച്ചതെല്ലാം തരാൻ അവയ്ക്ക് തന്നെ കഴിവുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്ന പരയായ ശക്തി ഉപാസകനെ എങ്ങനെ അനുഗ്രഹിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. 58-ാം നാമം പഞ്ചബ്രഹ്മാസനസ്ഥിത. പഞ്ചബ്രഹ്മ നിർമ്മിതമായ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവർ നാലുപേരും കാലുകളായും സദാശിവൻ പലകയായുമുള്ള മഞ്ചത്തെയാണ് പഞ്ചബ്രഹ്മാസനം എന്ന് പറയുന്നത്. 59-ാം നാമം മഹാപത്മാടവീ സംസ്ഥ. മഹാപത്മങ്ങൾ നിറഞ്ഞ അടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. മഹത്തായ പത്മാടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനിക്കാം.
സഹസ്രദള പത്മത്തെയാണ് മഹാപത്മാടവി എന്ന പദം കുറിക്കുന്നതെന്ന് സൗഭാഗ്യഭാസ്കരം. സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവവർണോപശോഭിതയും സർവായുധധരയും സർവൗദനപ്രിയയുമായ മഹാദേവി എന്നും വ്യാഖ്യാനിക്കാം. 60-ാം നാമം കദംബ വനവാസിനി. കദംബ വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. സുധാസിന്ധു മധ്യത്തിൽ കൽപ്പകവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടത്താൽ ചുറ്റപ്പെട്ട മണിദ്വീപത്തിൽ കദംബ വൃക്ഷങ്ങളുടെ ഉപവനത്തോടു കൂടിയ ചിന്താമണി ഗൃഹം സൗന്ദര്യലഹരിയിൽ വർണ്ണിച്ചിട്ടുണ്ട്. 61-ാം നാമം സുധാസാഗര മധ്യസ്ഥ. സുധാസമുദ്രത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അമൃതസമുദ്രത്തിന്റെ മധ്യത്തിലുള്ള സുരവിടബീവാടി പരിവൃതമായ മണിദ്വീപത്തിലുള്ള ചിന്താമണി നിർമ്മിതമായ മണിഗൃഹമാണ് ദേവിയുടെ ആവാസസ്ഥാനമായിട്ട് വിവരിക്കുന്നത്. 62-ാം നാമം കാമാക്ഷി. കാമങ്ങളായ അല്ലെങ്കിൽ കമനീയങ്ങളായ അക്ഷികൾ അല്ലെങ്കിൽ കണ്ണുകൾ ഉള്ളവൾ. കാ എന്നത് സരസ്വതിയെയും മാ എന്നത് ലക്ഷ്മിയെയും കുറിക്കുന്നു. സരസ്വതിക്കും ലക്ഷ്മിക്കും ജന്മം നൽകിയ കണ്ണുകൾ ഉള്ളവൾ എന്ന് കാമാക്ഷി എന്ന പദത്തിന് അർത്ഥം പറയാം. രതീദേവിയുടെ വൈധവ്യ ദുഃഖം കണ്ടു മനസ്സറിഞ്ഞ ലളിതാദേവി കാമേശ്വരനെ കടാക്ഷിച്ചപ്പോൾ ആ നോട്ടത്തിൽ നിന്ന് കാമദേവൻ വീണ്ടും ജനിച്ചതായിട്ട് ലളിതോപാഖ്യാനം. കാമദേവന് ജന്മം നൽകിയ കണ്ണുകളുള്ളവളായതുകൊണ്ടും ദേവി കാമാക്ഷിയായി. കാഞ്ചീപുരവാസിനിയായ ദേവിക്ക് കാമാക്ഷി എന്ന് നാമം പ്രസിദ്ധമാണ്. കാഞ്ചിയിൽ കാമാക്ഷി, മധുരയിൽ മീനാക്ഷി എന്ന് തമിഴ്നാട്ടിൽ പ്രസിദ്ധമായി ചൊല്ലുണ്ട്. കടാക്ഷം കൊണ്ട് ഭക്തന്മാരുടെ എല്ലാ കാമങ്ങളെയും നിറവേറ്റുന്നവൾ. 63-ാം നാമം കാമദായിനി. കാമങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നവൾ. കാമേശ്വരനോട് അല്ലെങ്കിൽ ശിവനോട് ദായിനിയായിട്ട് അവകാശിയായിട്ടിരിക്കുന്നവൾ. 64-ാം നാമം ദേവർഷി ഗണസംഘാത സ്തൂയമാൻ ആത്മവൈഭവ. ദേവഗണങ്ങളുടെയും ഋഷിമാരുടെയും സംഘാതത്താൽ അല്ലെങ്കിൽ സമൂഹത്താൽ സ്തൂയമാനമായ അല്ലെങ്കിൽ സ്തുതിക്കപ്പെട്ട ആത്മവൈഭവത്തോട് സ്വന്തമായ കുശലതയോട് കൂടിയവൾ. ഈ നാമം തൊട്ട് ഭണ്ഡാസുരനുമായുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ സൂചിതമാകുന്നു. ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ ദേവന്മാരുടെയും വസിഷ്ഠാദികളായ ഋഷികളുടെയും ഗണങ്ങളുടെയും സംഘാതത്താൽ അല്ലെങ്കിൽ സമൂഹത്താൽ സ്തുതിക്കപ്പെട്ട സ്വാത്മവൈഭവമുള്ളവൾ എന്ന് വ്യാഖ്യാനം. 65-ാം നാമം ഭണ്ഡാസുര വധോദ്യുക്ത ശക്തി സേനാ സമന്വിത. ഭണ്ഡാസുരന്റെ വധത്തിന് ഉദ്യുക്തകളായ അല്ലെങ്കിൽ മുതിർന്ന ശക്തികളുടെ ശക്തിരൂപിണികളായ ദേവിമാരുടെ സേനയോട് കൂടിയവൾ. ശ്രീ പരമേശ്വരന്റെ തപോഭംഗം ചെയ്യാൻ പുറപ്പെട്ട കാമദേവൻ ത്രിനേത്രന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ട അഗ്നിയിൽ കത്തിച്ചാമ്പലായ കഥ സുപ്രസിദ്ധമാണല്ലോ. ചിത്രസേനൻ എന്ന ഗണനായകൻ കാമദേവന്റെ ശരീരാവശിഷ്ടമായ ഭസ്മം കൊണ്ട് ഒരു പുരുഷരൂപം നിർമ്മിച്ചു എന്നും ആ രൂപം ശിവന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. മഹേശ്വരന്റെ ദൃഷ്ടിസ്പർശമുണ്ടായപ്പോൾ ആ പുരുഷരൂപത്തിന് ജീവനുണ്ടായി. അതാണ് ഭണ്ഡാസുരൻ.
66-ാം നാമം സമ്പത്കരീ സമാരൂഢ സിന്ധുര വ്രജ സേവിത. സമ്മാരൂഢകളായ സിന്ധുരവ്രജങ്ങളെ കൊണ്ട് സമ്പത്കരീ ദേവിയാൽ സേവിക്കപ്പെടുന്നവൾ. ദേവിയുടെ 4 തൃക്കൈകളിലുള്ള ആയുധങ്ങളിൽ ഒന്ന് ക്രോധാകാരമായ അങ്കുശമാണെന്ന് മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്കുശം എന്ന ആയുധത്തിൽ നിന്നാണ് സമ്പത്കരീ ദേവിയുടെ ഉത്പത്തി. സമ്പത്കരീ ദേവിയുടെ സേനയിൽ ആനപ്പടയ്ക്കാണ് പ്രാമുഖ്യം. സമാരൂഢങ്ങളായ സിന്ധുരവ്രജങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ സിന്ധുദേശത്തിലെ ആനകൾ വളരെ പ്രസിദ്ധങ്ങളാണ്, ആനകളെ കൊണ്ട് ലളിതാദേവിയെ സമ്പത്കരീ ദേവി സേവിക്കുന്നു. 67-ാം നാമം അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടി കോടിഭിരാവൃത. അശ്വാരൂഢ എന്ന ദേവിയാൽ അധിഷ്ഠിതങ്ങളായ അല്ലെങ്കിൽ സ്വാധീനപ്പെടുത്തപ്പെട്ടിട്ടുള്ള കോടി കോടി അശ്വങ്ങളാൽ ആവൃതയായവൾ അല്ലെങ്കിൽ ചുറ്റപ്പെട്ടവൾ. ശ്രീ ലളിതാദേവിയുടെ പാശമാകുന്ന ആയുധത്തിൽ നിന്നും അശ്വാരൂഢ എന്ന ദേവി ആവിർഭവിച്ചു. അശ്വാരൂഢ എന്ന പദത്തിന് കുതിരപ്പുറത്ത് കയറിയവൾ എന്നർത്ഥം. അശ്വാരൂഢ ദേവിയുടെ നേതൃത്വത്തിലുള്ള കോടി കോടി അശ്വങ്ങളാൽ ചുറ്റപ്പെട്ടവൾ എന്ന് നാമത്തിന്റെ അർത്ഥം. 68-ാം നാമം ചക്രരാജ രഥാരൂഢ സർവായുധ പരിഷ്കൃത. ചക്രരാജം എന്ന രഥത്തിൽ ആരൂഢങ്ങളായ സർവായുധങ്ങളാലും പരിഷ്കൃതയായവൾ അല്ലെങ്കിൽ അലങ്കരിക്കപ്പെട്ടവൾ. ഭണ്ഡാസുരവധത്തിന് ഉദ്യുക്തിയായ ലളിതാദേവിയുടെ രഥമാണ് ചക്രരാജരഥം. യുദ്ധസന്നദ്ധയായതിനാൽ തേരിൽ സർവായുധങ്ങളും വെച്ചിട്ടുണ്ട്. സർവായുധങ്ങളോടും കൂടി ചക്രരാജരഥത്തിൽ എഴുന്നള്ളിയിരിക്കുന്നവൾ എന്നർത്ഥം. 69-ാം നാമം ഗേയചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത. ഗേയചക്രത്തിൽ ആരൂഢയായ മന്ത്രിണീ ദേവിയാൽ സേവിക്കപ്പെട്ടവൾ. ലളിതാദേവിയുടെ കരിമ്പുവിൽ നിന്നുത്ഭവിച്ച സംഗീത ദേവതയും ദേവിയുടെ മന്ത്രിണിയുമായ ശ്യാമളാംബികയുടെ തേരിന്റെ പേരാണ് ഗേയചക്രരഥം. മന്ത്രിണി എന്ന പദം കൊണ്ട് ശ്യാമളാംബിക ശക്തി സാമ്രാജ്യ ചക്രവർത്തിനിയായ ലളിതാദേവിയുടെ മന്ത്രിസ്ഥാനത്ത് വർത്തിക്കുന്നവളാണെന്ന് കുറിക്കുന്നു. 70-ാം നാമം കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. കിരിചക്രം എന്നു പേരായ രഥത്തിൽ ആരൂഢയായ ദണ്ഡനാഥയാൽ പുരസ്കൃതയായവൾ അല്ലെങ്കിൽ സേവിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ മുൻപ് നടന്ന് വഴികാട്ടപ്പെട്ടവൾ. ശ്രീലളിതാദേവിയുടെ കയ്യിലുള്ള പഞ്ചതന്മാത്ര സായകങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച വാരാഹി എന്ന ദേവി ശക്തിസേനയുടെ ആധിപത്യം വഹിക്കുന്നു. അധികാരമുദ്രയായി ദണ്ഡം കയ്യിൽ ധരിക്കുന്നത് കൊണ്ട് ദണ്ഡനാഥ എന്ന് പേര്. ഭണ്ഡാസുരവധം വർണ്ണിക്കുമ്പോൾ ചക്രരാജം, ഗേയചക്രം, കിരിചക്രം എന്നീ 3 രഥങ്ങളും ഒന്നിച്ച് സഞ്ചരിക്കുന്നതായിട്ട് ലളിതോപാഖ്യാനം വിവരിക്കുന്നുണ്ട്.
71-ാം നാമം ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാരമധ്യക. ജ്വാലാമാലിനിക എന്ന ദേവിയാൽ ക്ഷിപ്തമായ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട വന്യപ്രാകാരത്തിന്റെ അല്ലെങ്കിൽ അഗ്നിരൂപമായ കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ലളിതാദേവിയുടെ ശക്തി സൈന്യവും ഭണ്ഡാസുരന്റെ സൈന്യവുമായുള്ള യുദ്ധത്തിൽ ജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഭണ്ഡാസുരൻ കൂടെ യുദ്ധം കൊണ്ട് ദേവിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അർദ്ധരാത്രി കൂരിരുട്ടിൽ ലളിതാദേവിയുടെ ചക്രരാജരഥത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമണം പരാജയപ്പെട്ടുവെങ്കിലും വീണ്ടും ആവർത്തിക്കാത്ത വിധം ചക്രരാജരഥത്തെയും ലളിതാദേവിയെയും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണെന്ന് ദണ്ഡനാഥ, മന്ത്രിണി തുടങ്ങിയ ദേവിമാർക്ക് തോന്നി. അവരുടെ നിർദ്ദേശപ്രകാരം ചക്രരാജരഥവും ലളിതാദേവിയുടെ സൈന്യവും മഹേന്ദ്ര പർവ്വതത്തിന്റെ ഉത്തരഭാഗത്ത് 100 യോജന വിസ്താരമുള്ള ശിബിരം നിർമ്മിച്ച് അങ്ങോട്ട് മാറി. ജ്വാലാമാലിനി എന്ന ചതുർദശി തിഥിരൂപമായ നിത്യാദേവി നിർമ്മിച്ച വന്യപ്രാകാരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന നാമത്തിനർത്ഥം. 72-ാം നാമം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമ ഹർഷിത. ഭണ്ഡാസുരന്റെ സൈന്യത്തെ വധിക്കുന്നതിന് ഉദ്യക്തരായ ശക്തികളുടെ വിക്രമത്തിൽ സന്തോഷിച്ചവൾ. ദേവിയുടെ സേനയിൽപ്പെട്ട ശക്തികൾ ഭണ്ഡസൈന്യത്തെ നശിപ്പിക്കുന്നതിൽ പ്രദർശിപ്പിച്ച വിക്രമം കണ്ടിട്ട് ദേവി സന്തുഷ്ടയായെന്ന് സൂചന. 73-ാം നാമം നിത്യാ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക. നിത്യകളുടെ പരാക്രമാടോപം നിരീക്ഷിക്കുന്നതിൽ ഉത്സുകയായവൾ. തിഥി ദേവതകളാണ് നിത്യകൾ. അവർ 15 പേരാണ്. ത്രിപുരസുന്ദരിയായ ലളിതാദേവിയെയും ചേർത്ത് നിത്യമാർ 16 എന്നും പറയാറുണ്ട്. ഭണ്ഡാസുരന്റെ സൈന്യം രാത്രിയിൽ ചക്രരാജത്തെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിത്യകൾ പ്രകടിപ്പിച്ച പരാക്രമ വൈഭവം കണ്ട് രസിച്ച ദേവിയെയാണ് ഈ നാമം സ്മരിക്കുന്നത്. 74-ാം നാമം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാ വിക്രമ നന്ദിത. ഭണ്ഡപുത്രന്മാരുടെ വധത്തിന് ഉദ്യക്തയായ ബാലാദേവിയുടെ വിക്രമത്തിൽ നന്ദിക്കുന്നവൾ. ലളിതാദേവിയുടെ പുത്രിയും ദേവിയുടെ സമീപത്ത് തന്നെ സദാ വസിക്കുന്നവളും 9 വയസ്സ് മാത്രം പ്രായമുള്ള കന്യകയുമായ ബാലാദേവി ലളിതാംബികയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. ഭണ്ഡാസുരന്റെ 30 പുത്രന്മാർ പിതാവിന്റെ ആജ്ഞയനുസരിച്ചിട്ട് ശക്തിസേനയെ ആക്രമിച്ചു. ചതുർബാഹു തുടങ്ങിയ ആ അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ ബാലാദേവി ലളിതാദേവിയോട് അനുവാദം ചോദിച്ചു. ദേവിയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും യുദ്ധത്തിന് പുറപ്പെട്ട ബാലയെ പിന്തിരിപ്പിക്കാൻ ദണ്ഡനാഥയും മന്ത്രിണിയും മറ്റും ശ്രമിച്ചെങ്കിലും ബാല വഴങ്ങിയില്ല. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഭണ്ഡപുത്രന്മാർ 30 പേരും ബാലയോട് യുദ്ധം ചെയ്ത് മരിച്ചു. കുമാരിയായ ബാലയുടെ വിക്രമം കണ്ട് അഭിനന്ദിക്കുന്ന ലളിതാദേവിയെ ഈ നാമം കീർത്തിക്കുന്നു.
സർവാരുണാനവദ്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാസമന്വിത സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗേചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത കിരിചക്രരഥാരൂഢ ദണ്ഡനാദാ പുരസ്കൃത ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാരമധ്യഗ ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാടൂപ നിരീക്ഷണസമുത്സുക ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത.